വിമാനാപകടത്തിൽ കാണാതായ പത്തനംതിട്ട ഇലന്തൂരിലെ സൈനികന്റെ മൃതദേഹം 56 കൊല്ലങ്ങൾക്ക് ശേഷം മഞ്ഞുമലയിൽ കണ്ടെത്തി. ഇലന്തൂർ ഓടാലിൽ OM തോമസിന്റെ മകൻ തോമസ് ചെറിയാനാണ് അന്ന് മരിച്ചത്. അപകടം നടക്കുമ്പോൾ 22 വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ മഞ്ഞുപാളികൾക്കിടയിൽ അമർന്നു കിടന്ന ഈ മൃതദേഹം ഇത്രയും കൊല്ലങ്ങൾ, 56 കൊല്ലങ്ങൾക്ക് ശേഷം കണ്ടെത്തിയെന്ന വാർത്ത ഇന്നലെ വന്നിരുന്നു. Pathanamthitta ഈ വീട്ടിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം ചേരുകയാണ്. ഇലന്തൂരിലെ വീട്ടിലാണ് ശ്രീജിത്ത് ഉള്ളത്. ശ്രീജിത്ത്, good morning. യഥാർത്ഥത്തിൽ ശ്രീജിത്ത്, ഈ മൃതദേഹം കണ്ടെത്തിയെന്നുള്ള വാർത്ത ഈ വീട്ടിലെത്തിയപ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
SKN, ആ കുടുംബത്തിൽ ആദ്യമേ ഗുഡ് മോർണിംഗ് SKN. പക്ഷേ ആ കുടുംബത്തിൽ ഇപ്പോൾ ഉള്ളത് അവരുടെ മൂന്ന് സഹോദരനാണ്. തോമസ് വർഗീസ്, അതുപോലെ തന്നെ തോമസ് തോമസ്, അതുപോലെ ഒരു സഹോദരി. ആ സഹോദരിയുടെ പേര് മേരി തോമസ്, അങ്ങനെയാണ് പറഞ്ഞത്. അവർ മാത്രമാണ് ഈ കുടുംബത്തിലുള്ളത്. അവരൊന്നും തന്നെ ഇപ്പോൾ ആ കുടുംബ വീട് എന്ന് പറയുന്ന ഒരു വീടില്ല. ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും മൂത്ത തോമസ്, ഈ പറയുന്ന മരിച്ച വ്യക്തിയുടെ തോമസ് ചെറിയാന്റെ ഏറ്റവും മൂത്ത സഹോദരന്റെ വീടാണ് ഇവിടെയുള്ളത്. അദ്ദേഹത്തിന്റെ മകൻ ഷൈജു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ആശ്വാസമാണ്, അതിനപ്പുറത്തേക്ക് വിഷമമുണ്ട്. ചേട്ടൻ പറഞ്ഞു കേട്ട ഓർമ്മയുണ്ടാവില്ല അല്ലേ?
ഞാൻ ജനിക്കുന്നതിന് മുമ്പാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഈ വാർത്ത കേൾക്കുന്നത്. ഒരു കണക്കിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അതുപോലൊപ്പം തന്നെ നമുക്ക് ദുഃഖമുണ്ട്. കാര്യം ഇത്രയും വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരാളിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഇതാണല്ലോ.
ഈ അപ്പനും ഇളയപ്പന്മാരൊക്കെ പറഞ്ഞൊരു ഓർമ്മ എങ്ങനെയാണ്?
അതായത് ജോലിക്ക് പോയി 3 പ്രാവശ്യം, 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം തിരിച്ച് 2 വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് നാട്ടിൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സഹോദരനെ വിടാൻ വേണ്ടി വന്നിട്ട് തിരിച്ച് പോയിട്ട് ചണ്ഡീഗഡിൽ നിന്ന് ലഡാക്കിലേക്ക് പോയ സമയത്താണ് ഈ പ്ലെയിൻ ഇതുപോലെ മിസ്സിങ് ആയത്. അങ്ങനെ മിസ്സിങ് ആയി എന്നൊരു സംഭവമാണ് നമ്മൾ ഉണ്ടായത്.
പക്ഷേ അപ്പോഴും സൈന്യവും എയർഫോഴ്സും ഒക്കെ തെരച്ചിൽ തുടർന്നിരുന്നു. നിങ്ങൾക്ക് കത്തിടപാടടക്കം ലഭിച്ചിരുന്നു അല്ലേ? ഏറ്റവും ഒടുവിൽ എങ്ങനെയാ, അത്ര എപ്പോഴാ വന്ന്
2018 ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കത്തവർ തന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് 2004-ലുണ്ടായിരുന്നു, 2003-ലുണ്ടായിരുന്നു, തെരച്ചിൽ തുടരുന്നുണ്ടായിരുന്നു.
തെരച്ചിൽ തുടരുന്നു എന്ന് തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഒപ്പമുള്ള 96 പേരായിരുന്നു മൊത്തം മിലിറ്ററിക്കാരുണ്ടായിരുന്നത്. 103 പേരുള്ള അടങ്ങുന്ന ഫ്ലൈറ്റിലാണ് അവർ പോയത്. അതിനകത്ത് 96 പേര് മിലിറ്ററിക്കാരുണ്ടായിരുന്നു. അപ്പോൾ ബോഡി അവരുടെ പലരുടെയും ബോഡി ഇതിനോട് മുമ്പായിട്ട് കണ്ടെത്തിയിട്ടുമുണ്ട്.
ഇതിപ്പോൾ ഇന്നലെ ആറന്മുള പോലീസിൽ നിന്നാണോ നമുക്ക് വിവരം ലഭിച്ചത്?
അതെ, ഇന്നലെ വൈകിട്ട് ഒരു 7 മണിയോടുകൂടിയാണ് ആറന്മുള സർക്കിളിലൂടെ വന്ന് നമ്മളെ ഇൻഫോം ചെയ്യുന്നതും ഞങ്ങളുടെ നമ്പർ മിലിറ്ററിക്കാർക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടോ എന്നുള്ള തോമസ് ചെറിയാൻ എന്ന് പറയുന്ന ഒരാളിനെ പറ്റി അന്വേഷിച്ച് അവരോട് ചെയ്ത് ഞങ്ങളെ മിലിറ്ററിക്കാർ വിളിച്ച് ഇൻഫോം ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇനി എന്താണ് നടപടിക്രമം? 10 മണിക്ക് എന്തോ മറ്റൊരു ഔദ്യോഗിക വാർത്താക്കുറിപ്പ് ഇറക്കുമെന്നോ മറ്റോ പറയുന്നുണ്ടല്ലേ?
ഇന്നലെ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്തായാലും ഇതിൻ്റെ പ്രൊസീജിയർ ഒരു 2-3 ദിവസമെങ്കിലും എടുക്കും, 3-4 ദിവസമെങ്കിലും എടുക്കും. എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ബോഡി നാട്ടിലേക്ക് വിട്ടു തരാനുള്ള സംവിധാനം ചെയ്യാമെന്നാണ് അവർ നമ്മളോട് ഇൻഫോം ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും ആശ്വാസമുണ്ട്. ഇനി സംസ്കാരം ആ കുടുംബമായിട്ട് ആലോചിച്ചല്ലേ ചൊല്ലു. ഇനിയിപ്പോൾ എത്ര പേര് ആവശ്യം?
അതെ അതെ അതെ,
സഹോദരങ്ങൾ അത് 3 പേരല്ലേ ഉള്ളൂ.
3 പേരേ ഉള്ളൂ. ഇപ്പം ജീവനോടുള്ള 3 പേരുണ്ട്. പിന്നെ ഞാൻ മൂത്ത ജ്യേഷ്ഠൻ്റെ മകനാണ്. ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ കല്ലറ സ്വന്തമായിട്ടുണ്ട്, അതിൽ അടക്കം ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
തീർച്ചയായും അങ്ങനെയാണ് പറയുന്നത്. സംസ്കാര ചടങ്ങുകളടക്കം അവർ ഏതാണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് ഈ നാട്ടുകാരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട്. സൂരജ് ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. ഇത് കേട്ടപ്പോൾ ആശ്വാസമുണ്ട്. അതിനൊപ്പം നമുക്കൊരു ആത്മവിശ്വാസം കൂടിയുണ്ട്. സൈന്യം അല്ലെങ്കിൽ നമുക്കിത് തരും, തിരിച്ചു തരും എന്നൊരു ആത്മവിശ്വാസം കൂടിയുണ്ട്. എന്ത് തോന്നുന്നു?
അതെ, കാരണം വെച്ചാൽ ഇന്നലെ ഇങ്ങനൊരു വിഷയം ഇവിടെ ഉണ്ടായി എന്നൊരു സംഭവം, അതായത് ഇന്നലെ ഇതിപ്പോൾ പറഞ്ഞ പോലെ ഒരു 6:30 7 മണിയായപ്പം സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചിട്ട് ചോദിച്ച് ഇങ്ങനെ മറ്റൊരാളെ പറ്റി അറിയുമോ ഒക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ആ പേരിലുള്ള ഒത്തിരി പേരുണ്ട് ഈ നാട്ടിൽ, നമുക്ക് ആരാണ് ഏത് വീടാണെന്ന് അറിയാം. അപ്പോൾ അതുമാത്രമല്ല ഇപ്പോഴൊന്നും അല്ലല്ലോ ഈ സംഭവം ഉണ്ടായിട്ട് ഇത്രയും ഏറെ ഇതിന് ശേഷം. അപ്പം എന്താ ഉണ്ടായി പിന്നീടാണ് ഒരു 7:30 അറിഞ്ഞിട്ടാണ് ആളാണ് ഇങ്ങനെയാണ് മിസ്സിങ് ആയത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, നമുക്ക് ഇത്രയും കാലങ്ങൾക്ക് ശേഷം, ഈ 58 വർഷങ്ങൾക്ക് ശേഷവും 56 വർഷങ്ങൾക്ക് ശേഷവും മിസ്സിങ് ആയി പോയെങ്കിലും അദ്ദേഹത്തിനെ ആ സ്ഥലത്ത് ഇട്ടിട്ടിങ്ങി എത്താതെ പോരാ, ഇത്രയും കാലങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത്രയും ഒരു
സൈന്യത്തിന് ആത്മവിശ്വാസം.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ. ഏറ്റവും വലിയ കാര്യം.
ഓക്കെ ഓക്കെ ശ്രീജിത്ത് ശ്രീകുമാരനാണ് ഇലന്തൂരിൽ നിന്നും നമുക്ക് വാർത്തകൾ നൽകിയത്.
തീർച്ചയായും അതാണ് അവർ പറയുന്നത്.